Praise Lord. എൻ്റെ പേര് അഭിലാഷ് എന്നാണ്. കണ്ണൂർ പാനൂർ 15 കിലോമീറ്റർ ഒരു സെൻട്രൽ പൊയിലൂർ എന്ന ഗ്രാമത്തിലാണ് ഞാൻ താമസിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ മൈസൂരിലായിരുന്നു. എൻ്റെ മാതാപിതാക്കളോടുകൂടെ മൈസൂരിൽ ജോലി ചെയ്ത് കൊണ്ടിരുന്ന സമയത്താണ് ഏകദേശം 2002 സ്നാനപ്പെട്ടത്. അവിടെ പാസ്റ്റർ സാൽവിനോ തോമസ് പേരാവൂർ, പിന്നെ ബെന്നി പാസ്റ്റർ നഞ്ചങ്കോട് മൈസൂർ, അവരാണ് സ്നാനപ്പെടുത്തിയത്. അപ്പോൾ യേശുവിനെക്കുറിച്ച് അറിയാനുള്ള ഒരു മുഖാന്തരം എനിക്കവിടെ ഒരു ഫൈനാൻഷ്യൽ ക്രൈസിസിലൂടെയാണ്. എന്താന്ന് പറഞ്ഞാൽ അത് ആ ഒരു തലത്തിൽ കൂടിയാണ് എനിക്ക് പരിചയപ്പെടേണ്ട ആ ഒരു അവസരം ദൈവം തന്നത്. ആ സമയത്ത് ആനിമേഷൻ പഠിക്കുകയായിരുന്നു. ഡിപ്ലോമ ഇൻ ആനിമേഷൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു മാതാപിതാക്കളിൽ നിന്ന് വലിയ ഒരു ബുദ്ധിമുട്ടുണ്ടായി. അവർ ഒരുപാട് അതിനെക്കുറിച്ച് അവരോട് ചെയ്യാതെ ഞാനത് പഠിക്കാൻ തുടങ്ങിയത് കൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായി. പൈസയ്ക്ക് അവിടെ പൈസ എടുത്ത് ഞാൻ പഠിച്ചു. പഠിച്ച സമയത്താണ് അവർ പറഞ്ഞ കടയിലെ ഈ വാടക നീ കെട്ടണം, 6 മാസത്തെ വാടക നീ കെട്ടണം. അപ്പം ഞാനൊരു നിസ്സഹായ അവസ്ഥയിലായിരുന്നു. ആ സമയത്താണ് ഞാൻ ജമീൽ എന്ന് പറയുന്ന ഒരു പയ്യനുണ്ടായിരുന്നു, ചോനാടാണ്, തലശ്ശേരി. അവരുടെ നേഴ്സിംഗ് പഠിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് PG വർഗീസിൻ്റെ അത്ഭുതങ്ങളുടെ താക്കോൽ എന്ന ബുക്ക് തന്നു. അതിലൂടെയാണ് അതിലെ ദൈവത്തിൻ്റെ 10 കൽപ്പനയും അനുസരിച്ച് വിടേണ്ട കാര്യങ്ങളൊക്കെ വിട്ട് ദൈവത്തിൻ്റെ കൃപയും വന്നിറങ്ങിയ സമയത്താണ് ഞാൻ ദൈവത്തെക്കുറിച്ച് അറിയുന്നത്. അങ്ങനെ അറിഞ്ഞ് ദൈവത്തോടെ എൻ്റെ കാര്യം അവതരിപ്പിച്ചു. അപ്പോൾ ദൈവം 3 മാസം കഴിഞ്ഞ പിന്നെ അതിനൊരു മുഖാന്തരം എനിക്ക് ഒരുക്കി തന്നു. അതിലൂടെ ഞാൻ ദൈവത്തെ അറിഞ്ഞു. അത് നന്നായി എനിക്ക് ആ പൈസയൊക്കെ തിരിച്ച് കൊടുക്കുവാനും അങ്ങനെ 2-3 മാസം കഴിഞ്ഞിട്ടാണ് ഞാനവിടെ മൈസൂരിൽ സ്നാനപ്പെടുന്നത്. ഇതാണ് എൻ്റെ ആ സ്നാനപ്പെടാ ആ ഒരു സാഹചര്യം അതാണ്. ഇതിനു മുന്നേ ഞാൻ എൻ്റെ നാട്ടിൽ എല്ലാതരം അവിടെ ഒരു ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിൽ ശരിക്കും പറഞ്ഞാൽ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല, അത് നാവ് കൊണ്ട് നമ്മൾ ഉരിയാടരുതെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവരുടെ റൈറ്റായിട്ട് ഞാൻ അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് നിന്നുകൊണ്ടിരുന്ന വ്യക്തിയാണ് ഞാനും പിന്നെ ഒരു എൻ്റെ സുഹൃത്തും. അങ്ങനെ എല്ലാ തരത്തിലും മദ്യപാനവും കഞ്ചാവിലേക്ക് പോയിട്ടില്ല, കഞ്ചാവ് ഒക്കെ അടിക്കുന്ന ഗ്രൂപ്പുമായിട്ടൊക്കെ കണക്ഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ തരത്തിലുള്ള ചട്ടമ്പിത്തരങ്ങളും പൊയിലൂർ എന്ന ഭാഗത്ത് ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടക്കുന്ന സ്ഥലമായതുകൊണ്ട് അവിടെ അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളിലും ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ദൈവം എന്നെ വിളിച്ചു, വേർതിരിച്ചു.
അപ്പോൾ അതിന് കാരണക്കാരായത് മാതാപിതാക്കളിലൂടെയാണ് അങ്ങനെ വരാൻ ഇടയായത്. എന്നിരുന്നാലും ഞാൻ എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഞാനിങ്ങനെ ബാംഗ്ലൂരിലായിരുന്ന സമയത്ത്, അച്ഛനോടുകൂടെ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ആഗ്രഹിക്കുമായിരുന്നു എൻ്റെ അച്ഛനമ്മയൊക്കെ സ്വർഗത്തിൽ കാണണം. അങ്ങനെ ഒരു ചിന്ത എനിക്ക് അന്നേ ഉണ്ടായിരുന്നു. പക്ഷെ അന്നൊക്കെ എനിക്ക് ട്രാക്സുകൾ ഓരോരുത്തർ കൊണ്ടുത്തരുമ്പോൾ ഞാനതിനെക്കുറിച്ചൊന്നും അത്ര നോക്കിയില്ല, വായിച്ചില്ല, അതൊന്നും എന്നെ ആകർഷിച്ചില്ല. പിതാവ് ആകർഷിച്ചിട്ടില്ലാതെ ഒരുവനും എൻ്റെ അടുക്കൽ വരുന്നില്ല എന്നാണല്ലോ. അതുകൊണ്ട് അങ്ങനെ അന്നൊന്നും എന്നെ ആകർഷിച്ചിരുന്നില്ല. പിന്നെ ഞാനൊരു 9 വർഷം അവിടെ ഒരു ചർച്ചിൽ പോയി. അവിടെ എല്ലാ തരത്തിലും അവരുമായി സഹകരിച്ചു. അങ്ങനെ ഒരു സാക്ഷ്യം പറയാൻ പോലും അവസരം തന്നില്ല. അങ്ങനെ പിന്നെ ഞാൻ അവിടെ ഒരു ചർച്ച് ഓഫ് ഗോഡിലെ ഒരു പാസ്റ്ററായിട്ട് എന്നെ വർക്ക് ചെയ്ത് തന്നെ അവിടെയുള്ളൊരു പാസ്റ്റർ പ്രേരിപ്പിച്ചു. അങ്ങനെ അവർ സപ്പോർട്ടൊക്കെ തന്ന്, അബ്രഹാം പാസ്റ്ററായിരുന്നത് പുനലൂരുള്ളത്, അവരാണ് അതിനെ സഹായിച്ചത്. അങ്ങനെ പ്രസംഗിക്കാൻ എനിക്ക് അറിഞ്ഞുകൂടാ. സഭാകമ്പം ഒരുപാടുള്ള എനിക്ക് അവരാണ് പഠിപ്പിച്ചു തന്നത് എങ്ങനെ ചെയ്യണം. അതിനു മുന്നേ ഞാൻ ബൈബിൾ കോളേജിൽ പോകുമ്പോഴൊക്കെ, ബൈബിൾ കോളേജിൽ പോകുന്നതിൻ്റെ തലേ ദിവസം രാത്രി ഒരു 12 മണി ഏകദേശം ഒരു 10 പേര് വന്നു. പൊയിലൂരിൽ നിന്ന് BJP പ്രവർത്തകരായിരുന്നു. അവരൊക്കെ എന്നെ പിടിച്ചു കൊണ്ടുപോകാനും, തല്ലിയിട്ടൊന്നുമില്ല, കൊണ്ടുപോയി വീട്ടിൽ വിടുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെയുള്ള ആൾക്കാരൊക്കെ തടയാൻ ശ്രമിച്ചു. അപ്പോൾ എൻ്റെ അച്ഛൻ പറഞ്ഞു, ഇതെൻ്റെ മോനാണ്, എൻ്റെ മോനെ അച്ഛനാണ് കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞ്. അങ്ങനെ അവർ പറഞ്ഞു, ഈ ജീപ്പ് നീ തടയണം, നീ യേശുവിൻ്റെ വലിയ ആളാണെങ്കിൽ ഈ ജീപ്പൊന്ന് തടയാൻ പറഞ്ഞു. അങ്ങനെ ആ ജീപ്പ് അവിടെ ബ്ലോക്ക് ചെയ്തു കുറേ സമയം ഒരു പ്രദേശത്ത് ദൈവം അതിന് ഇടയാക്കി. ഇങ്ങനെ ഒരുപാട് സാഹചര്യങ്ങളിലൂടെ ദൈവം നടത്തി. അവിടെ കാട്ടിലൊക്കെ കിടക്കേണ്ട അവസ്ഥ വന്ന് എനിക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും പൂട്ടിവെച്ചു. ഇങ്ങനെ കാട്ടിലൊക്കെ കിടന്ന് അവസാനം വീട് പോലും ഇല്ലാത്ത അവസ്ഥയിലെത്തുമ്പോഴാണ് ഈ പാസ്റ്ററിന് വേണ്ടി ഒരു സാഹചര്യം ഒരുക്കുന്നത്. അങ്ങനെ ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ ട്രാക്സ് കൊടുക്കാനും ബസ് സ്റ്റാൻഡിലും മൈസൂർ അവിടെയും ഇവിടെയും മീറ്റിങ്ങുകളൊക്കെ ഉണ്ടാകുമ്പോൾ ഓരോ പാസ്റ്ററുടെ വീടുകളിൽ പോയി ആ വിശ്വാസികളുടെ വീടുകളിൽ പോയി ആ മീറ്റിങ്ങിൻ്റെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനൊക്കെ നടന്നിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. ബൈക്കൊന്നും ഉണ്ടായിരുന്നില്ല ആ സമയത്ത് എനിക്ക്. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഒരു 500 ബൈബിളൊക്കെ കൊടുക്കാൻ ദൈവം സഹായിച്ചു. 500, പിന്നെ ഒരു എൻ്റെ സെൻട്രൽ പോയിൽ 2 ബൈബിൾ ഞാൻ കൊടുത്തു. പിന്നെ തലശ്ശേരി കതിരൂരിൽ വാസുവേട്ടന് കൊടുത്തു. അവർ വായിക്കാറുണ്ടായിരുന്നു, അവർ സ്നാനപ്പെട്ടില്ല. ഇങ്ങനെ ദൈവം സഹായിച്ചു. പിന്നെ അവസാനം ഞാൻ ചെയ്ത ഒരു തെറ്റെന്ന് പറഞ്ഞാൽ, അവിശ്വാസിയായ ഭാര്യയെ കല്യാണം കഴിച്ചു. അതിലൂടെ ഇപ്പോൾ ഒരു മോനുണ്ട്, ഡേവിഡ് എന്ന് പറഞ്ഞിട്ട്. അവരിപ്പോൾ പ്രശ്നമായിട്ട് അവരെ വീട്ടിൽ നിൽക്കുകയാണ്. പിന്നെ അതുകൊണ്ടിപ്പോൾ മോനെ ബോർഡിങ്ങിലൊക്കെ ആക്കിയിട്ട് അവനെ പഠിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് വേറെ എൻ്റെ വീട്ടിൽ നിന്ന് ഒരുപാട് ഒരുപാട് വിഷമങ്ങൾ ഞാൻ അനുഭവിക്കേണ്ടി വന്നു. ആ വിഷമ സന്ദർഭത്തിൽ ഞാൻ കരഞ്ഞു. ഒരിക്കലും കരയാത്തൊരു വ്യക്തിയായിരുന്നു, അങ്ങനെ കരഞ്ഞു. ആ സമയത്തൊരു പുലർച്ചെ ഒരു 3 മണിക്ക് ഒരു ദൈവസാന്നിധ്യം ഞാൻ എൻ്റെ കൈകളിൽ ഞാൻ അറിയാനിടയായി. പ്രാർത്ഥിക്കാൻ എഴുന്നേൽക്കുന്ന രീതിക്ക് എന്നെ എഴുന്നേൽപ്പിക്കുന്നതായിട്ട് എനിക്ക് തോന്നിപ്പിച്ചു. ഒരു 3 മണിയോടടുത്ത സമയമായിരുന്നു പുലർച്ചെ. അങ്ങനെ നന്നായി ദൈവസാന്നിധ്യം ഞാൻ എൻ്റെ വീട്ടിലെ എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് അത് ഇപ്പോഴും ഞാൻ അത് അനുഭവിക്കുന്നു. ദൈവപ്രേരണയാൽ ഞാൻ അന്നും കർത്താവേ കർത്താവേ എന്ന് ഏവനും പറയുന്ന ഏവനുമല്ല, സ്വർഗസ്ഥനായ പിതാവിൻ്റെ എൻ്റെ ഇഷ്ടം ചെയ്യുന്നവനാരോ അവനാണ് സ്വർഗരാജ്യത്തിൽ കടക്കുന്നത് എന്ന മത്തായി 6:32 വചനപ്രകാരം കാര്യം അന്നേ ഞാനിങ്ങനെ ആകർഷിച്ചിരുന്നു. പക്ഷേ എനിക്കതിനെക്കുറിച്ച് കൂടുതലായി അറിയില്ല. ഞാൻ വിചാരിച്ചു പാസ്റ്റർമാരൊക്കെ പറയുന്ന മാതിരി നമ്മൾ യേശുവിൻ്റെ ഇഷ്ടം മാത്രം മുന്നോട്ട് പോയാൽ മതി എന്നുള്ള രീതിയായിരുന്നു. എനിക്ക് സ്വർഗത്തിലേക്കുള്ള കൺസെപ്റ്റായിരുന്നു എല്ലാറ്റിനും ഉപരി. ഇപ്പോഴും അതാണ്, എല്ലാവരും അങ്ങനെ കാണണം എന്നുള്ള ആഗ്രഹമാണ്. അങ്ങനെ ഞാൻ എറണാകുളത്ത് ഷാജി പാസ്റ്ററുടെ ചർച്ചിൽ പോയി. അവിടുന്ന് ഈ സത്യം അറിഞ്ഞിട്ട് നമ്മളിപ്പോൾ പിതാവിലൂടെ, പിതാവാണ് യേശുവിനെ ഭൂമിയിലേക്ക് അയച്ച് നമ്മുടെ പാപപരിഹാരാർത്ഥം ക്രൂശിൽ മരിച്ച് ഉയർത്തെഴുന്നേൽപ്പിച്ച് നമ്മൾ മാനസാന്തരപ്പെട്ട്, അപ്പോൾ ദേഹിയുള്ള ആത്മാവ്, നമ്മളെ ആ ശരീരത്തിലുള്ള ആത്മാവ് നമ്മളെ ജീവിപ്പിക്കാൻ ജീവൻ വേണം. ആ ജീവൻ കൊടുക്കുവാനാണ് ദൈവം യേശുവിനെ ഭൂമിയിലേക്ക് അയച്ചത്. അപ്പോൾ പഴയ പാപപങ്കിലമായ ആ നമ്മുടെ ആത്മാവിൽ നമുക്കൊരിക്കലും ആത്മാവിലെ വചനങ്ങളെ പറയുവാനോ ആത്മാവിൽ പ്രാർത്ഥിക്കാനോ ഒന്നും കഴിയത്തില്ലെന്ന് സത്യം മനസ്സിലാക്കി. ദൈവത്തെക്കുറിച്ച് ഒരുപാട് പേരോട് ഈ ദിവസങ്ങളിൽ ദൈവം വാട്സപ്പിലൂടെയും എല്ലാം പറഞ്ഞു. പണ്ട് ഞാൻ മൈസൂരിൽ താമസിച്ചിരുന്ന കാലത്ത് എല്ലാ ദൈവങ്ങളുടെയും മന്ത്രങ്ങളൊക്കെ ഉച്ചരിച്ച്, ആ മന്ത്രങ്ങളൊക്കെ ഉച്ചരിച്ച് പൂവൊക്കെ വെച്ച് അത് ആ ഫോട്ടോന് പൊട്ടൊക്കെ തൊടി വെച്ചിട്ടാണ് ഞാൻ കടയിൽ പോവാറ്. അങ്ങനെ എല്ലാ ദൈവങ്ങളുടെ മന്ത്രങ്ങളും എനിക്കറിയാം. ഒരു വിളക്ക് കൊളുത്തുമ്പോൾ എന്ത് മന്ത്രമാണ് ചൊല്ലേണ്ടത്, ഇതൊക്കെ പഠിച്ച എന്നെ ദൈവം ഈ നിത്യതയുടെ ഒരു ഭാഗഭാക്കാക്കിയെന്നേ ഇപ്പോഴും എനിക്ക് പറയാൻ പറ്റൂ. അതിലോട്ട് ഞാൻ സഞ്ചരിക്കുന്നേ ഉള്ളൂ. ഞാനിപ്പോഴും വചനമെന്ന പാൽ കുടിക്കുന്ന ഒരു കുഞ്ഞാണ്. എനിക്കിപ്പോഴും വചനം വായിച്ചാൽ പോലും ഓർമ്മയിൽ നിൽക്കാത്ത ഒരു അവസ്ഥയിലാണ് നിൽക്കുന്ന. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒരു കിടക്കുന്ന സമയത്തൊക്കെ ദൈവം ഇങ്ങനെ ഓരോരോ വായിച്ച ഭാഗങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ കാണിപ്പിച്ച് തരുന്ന ഒരു അവസ്ഥയിലൂടെയൊക്കെ ഞാനിപ്പോഴും കടന്നു പോകുന്നു. എനിക്കിന്നും അറിയില്ല ഞാൻ എന്താണ് ചെയ്യേണ്ടത്. ദൈവ ഇഷ്ടം പൂർണ്ണമായും നമ്മളറിയണമെങ്കിൽ നമ്മുടെ ആ സെൽഫ്, നമ്മളെ തന്നെത്താൻ ത്യജിച്ച് ദൈവത്തിൽ അർപ്പിക്കേണ്ട ആ ഒരു കോൺസെപ്റ്റ് അവിടെ എറണാകുളത്ത് പോയപ്പോഴാണ് എനിക്കറിയാൻ പറ്റിയത്. ആ ദൈവദാസനിലൂടെ അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷിക്കുന്നു. അതിനിടയാക്കിയ കണ്ണകത്തുള്ള ദിനേശ് ബ്രദറിനെയും ആ കുടുംബത്തെയും ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അവരും അതിനൊരു ഭാഗഭാക്കാകുവാൻ അവരെ ദൈവം സഹായിച്ചു. ഇങ്ങനെ ഒരുപാട് കഷ്ടങ്ങളിലൂടെ ഞാൻ മൈസൂരിലൂടെ കടന്നു പോകുന്ന സമയത്ത് അവിടെയുള്ള അവിടെയുള്ള കോർപ്പറേറ്റർ എന്ന് പറഞ്ഞാൽ ആ പഞ്ചായത്ത് ഭരിക്കുന്നവരൊക്കെ എന്നെ ഭീഷണിപ്പെടുത്തി, നിൻ്റെ ചർച്ച് ഞങ്ങൾ കത്തിക്കും, നിന്നെ ചുട്ട് കത്തിക്കും, അങ്ങനെ മറ്റുള്ളവർ മുഖാന്തരം ഒരുപാട് ഉപദ്രവിക്കുന്ന ഒരു രീതിയിലൊക്കെ എനിക്ക് സാഹചര്യം ഉണ്ടായി. അവർ എൻ്റെ അച്ഛൻ്റെ മുമ്പിൽ വെച്ച് നിന്നെയൊക്കെ തല്ലി ഗരുഡ പോലീസിൽ ഏൽപ്പിക്കാനൊക്കെ എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞ് ഒരാൾ എപ്പോഴും കടയുടെ മുന്നിലൊക്കെ പോയിട്ട് സിഗരറ്റ് വലിച്ചിട്ട് അയാൾ എന്നെക്കുറിച്ച് ദൂഷ്യം പറയുന്നതായിരുന്നു അയാളുടെ ഒരു ബലഹീനത. അപ്പോൾ അയാളെയൊക്കെ തല്ലാനൊക്കെ ഞങ്ങൾ പ്ലാനിട്ടു. അങ്ങനെ അതൊന്നും നടന്നില്ല, ദൈവഹിതമായിരുന്നില്ല. അങ്ങനെ കത്തോലിക്ക ഒരു ബ്രദറുണ്ടായിരുന്നു, അവരുടെ വീട്ടിൽ താമസിക്കാൻ, അവരോട് സുവിശേഷം പറയാനും അവരിപ്പോഴും അവരുടെ ഈ രീതിയിലേക്ക് ദൈവത്തിൻ്റെ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്, പൂർണ്ണമായും മാറിയിട്ടില്ല. അവർ മുഖാന്തരം ഒരുപാട് അവരുടെ കൂടെ എനിക്ക് സുവിശേഷം പറയാനുള്ള സാഹചര്യം ദൈവം ഒരുക്കി. കൂടാതെ അവിടെ ഒരു അമ്മച്ചിയുടെ കൂടെ സ്വന്തം മോനായിട്ട് എന്നെ ആ അമ്മച്ചി അംഗീകരിച്ചു. അവർ അവിടെ അമ്മച്ചിയുടെ സാക്ഷ്യങ്ങളൊക്കെ ദൈവം പുതിയ ഹൃദയം പോലെ ആ അമ്മച്ചിക്ക് കൊടുത്ത് മരിച്ചു പോകേണ്ടിയിരുന്ന സമയത്ത് അങ്ങനെ അവരിലൂടെ ഒരുപാട് പ്രവർത്തനങ്ങളൊക്കെ നടത്തുവാൻ മൈസൂറിൽ ദൈവം എന്നെ സഹായിച്ചു. അങ്ങനെ അവിടെയുള്ള ആൾക്കാരൊക്കെ ഉപദ്രവിക്കാൻ തുടങ്ങി. മൈസൂറിലെ ഷോപ്പൊക്കെ വെച്ചിരുന്ന ആൾക്കാരൊക്കെ എന്നെ ഉപദ്രവിച്ച സമയത്ത് ഈ കത്തോലിക്ക ബ്രദറൊക്കെ ഇടപെട്ട് അവരൊക്കെ നന്നായി എന്താ പറയുക, ഒരു ഗബ്രിയേലിനെ ഒരു മാലാഖയെ പോലെ എന്നെ താങ്ങി അവരൊക്കെയും അവരെ സ്നേഹം ഞാൻ അങ്ങനെ രുചിച്ചറിഞ്ഞ നാളുകളായിരുന്നു മൈസൂറിലേത്. ഒരുപാട് മൈസൂറിൽ ഒരുപാട് മീറ്റിങ്ങുകൾ കണ്ടക്ട് ചെയ്യാനും ബാംഗ്ലൂരിൽ പോയി കോർഡിനേറ്ററായി, അങ്ങനെ തമിഴ്നാടിൻ്റെ ഭാഗങ്ങളിൽ പോയി കോർഡിനേറ്ററായി വർക്ക് ചെയ്തു. ഇങ്ങനെ ഒരുപാട് മേഖലകളിൽ സിനിമാ മേഖലകളിലും ഒക്കെ സുവിശേഷം പറയുവാനും പ്രമുഖ വ്യക്തികളോട് അങ്ങനെ എല്ലാവരോടും പറയാനൊക്കെ ദൈവം സഹായിച്ചു. അങ്ങനെ അവരൊക്കെ അന്നും സ്വർഗത്തെ പുച്ഛിക്കുന്ന ഒരു രീതിയിലായിരുന്നു കേട്ടുകൊണ്ടിരുന്നത്. എങ്കിലും ഞാൻ എൻ്റെ മനോധൈര്യം കൈവിടാതെ എന്നെ ഭ്രാന്തനെന്ന് പോലും വിളിച്ചു ഡയറക്ടർ. അങ്ങനെ ഒരു ഡയറക്ടർ, അവർ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. അതുകൊണ്ട് ഞാൻ അന്നും മതഭ്രാന്തനെന്ന് പറഞ്ഞിട്ട് എൻ്റെ പൊയിലൂരിലെ ആൾക്കാരൊക്കെ എന്നെ തീവ്രവാദി എന്ന് പേര് കുത്തി. എന്നെ നോക്കുന്നത് പോലും ഒരു വല്ലാത്തൊരു അറപ്പോടുകൂടെ നോക്കി വഴിയിലൂടെ കടന്നു പോകുമ്പോഴും ഒരു കല്യാണത്തിന് പോലും വിളിക്കാത്ത അവസ്ഥ, ഒരു മരണ വീട്ടിൽ പോലും വിളിക്കാത്ത അവസ്ഥയിലേക്ക് എന്നെ കൊണ്ട് എത്തിച്ചു. അതുകൊണ്ട് ഞാനിപ്പോഴും എവിടെയും ഞാൻ പോവാറില്ല, കല്യാണ വീട്ടിലും പോവാറില്ല, മരണ വീട്ടിലും പോവാറില്ല. അതുകൊണ്ട് ലോകമായിട്ടുള്ള കണക്ഷൻ ഫുള്ള് ഡിസ്കണക്ട് ചെയ്ത് ഞാനിപ്പോൾ ദൈവമായിട്ടുള്ള ദൈവത്തിൻ്റെ ആലോചന കൊണ്ടുപോകാനുള്ളൊരു സന്ദർഭത്തിലാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. അതിനാൽ ഞാൻ ദൈവത്തോട് ഇപ്പോഴും പ്രാർത്ഥിക്കുന്നു. 1 പത്രോസ് 5-ാം അധ്യായം 7-ാം വചനപ്രകാരം അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലങ്ങളും എൻ്റെ മേലിട്ടുകൊള്ളുവിനെന്ന വചനപ്രകാരം ഞാൻ ഇന്നും പ്രാർത്ഥിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും. പ്രത്യേകം എന്നെ പ്രാർത്ഥിക്കുന്ന, എന്നെ സഹകരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിട്ടുണ്ട് ഈ 23 വർഷത്തെ കാലയളവിൽ. ആ 23 വർഷത്തെ കാലയളവിൽ സഹകരിച്ച എല്ലാവരോടും ഞാൻ എൻ്റെ നന്ദി പറയുന്നു. ഇനി എന്ത് സംഭവിക്കുമെന്ന്, നാളെ കുറിച്ച് എന്താകുമെന്ന് ആശങ്കപ്പെടേണ്ടെന്ന് ദൈവം പറയുമ്പോഴും എനിക്കറിയില്ല എന്താണ് ചെയ്യേണ്ടതെന്ന്. ദൈവമഹത്വം അത്രമേൽ എൻ്റെ ജീവിതത്തിൽ തൊട്ടിട്ടില്ലെങ്കിൽ ഞാൻ ശരിക്കും എന്താ പറയുക, പാർട്ടി RSSൻ്റെ ആ മേഖലകളിലോട്ട് പോയി പൂർണ്ണമായും നശിച്ചു പോകേണ്ട അവസ്ഥയിലേക്ക് എത്തിക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ വീട്ടിൽ നിന്ന് മുദ്ര കുത്തി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണം അച്ഛനും പറഞ്ഞു, അനിയനും പറഞ്ഞു. ആ അവസ്ഥയിലൊക്കെ ദൈവം കൊണ്ടുപോയി. എന്നെ പഠിപ്പിക്കുകയായിരുന്നു. തന്നെത്താൻ ത്യജിക്കുന്ന ഒരു രീതി ദൈവം ശരിക്കും പറഞ്ഞാൽ ഇവരിലൂടെയൊക്കെ പഠിപ്പിക്കുകയാണ് ഇന്നും. അതിന് ഞാനൊരു ഭാഗഭാക്കാകണേ. ഞാനും അത് ഇപ്പോൾ വന്ന എൻ്റെ മോനും ഭാര്യയും അവർ ഒരുപാട് ഇതിൻ്റെ പേരിൽ ഭാര്യയുടെ മുമ്പിൽ വെച്ച് എന്നെ തേജോവധം ചെയ്തു. അതൊക്കെ ഒരു കാരണമായിട്ടുണ്ട് ഭാര്യയ്ക്ക് എന്നിൽ നിന്നും അകലാൻ. അങ്ങനെ ആ ഭാര്യയായിട്ടും ഞാൻ സുവിശേഷം പറഞ്ഞു. ഭാര്യയോടും പറഞ്ഞു, നീ ദൈവത്തിൽ വിശ്വസിക്കണം, ദൈവത്തിൽ വിശ്വസിച്ചാൽ മാത്രമേ ഒരു പോംവഴി ഉണ്ടാവൂ ഇതിനൊക്കെ. ദൈവം നമ്മളെ എല്ലാ ആകുലതകളെ അറിയുന്ന ദൈവമാണെന്നൊക്കെ പറഞ്ഞപ്പം യേശുവിനെ പറ്റി നീ എന്നോട് പറയണ്ടെന്നൊക്കെ പറഞ്ഞത്. അപ്പം അവരുടെ പേര് പാർവതി എന്നാണ്. അവരെക്കുറിച്ച് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം, ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും. പൊയിലൂർ എന്ന പ്രദേശം ഒരു വലിയ ഒരു പ്രദേശമാണ്. അവിടെ എനിക്കറിയില്ല എന്ത് ചെയ്തെടുക്കുമെന്ന്, അവിടെയാണോ ഞാൻ ദൈവവേല ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും ഒരു 3 വർഷം ഞാൻ മുല്ലക്കര ദേവസ്വം എറണാകുളം അവരുടെ ചർച്ചിൽ പാസ്റ്ററായിട്ടും വർക്ക് ചെയ്തു. രാവിലെ ലോഡ്ജൊക്കെ ക്ലീൻ ചെയ്യായിരുന്നു, റൂമൊക്കെ ക്ലീൻ ചെയ്തു, ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്തു. അങ്ങനെ 6 ദിവസം ജോലി ചെയ്തിട്ടാണ് ഞാൻ അവിടെ പാസ്റ്റർ ജോലി ചെയ്യുന്നത്. അങ്ങനെ രാവിലെ പോയി കഴിഞ്ഞ് 12 മണി ഏകദേശം 3 ചർച്ചിലോളം പോകണം, പാട്ട് പാടണം, പ്രസംഗിക്കണം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ആ അവസരങ്ങളിലൊക്കെ ഞങ്ങൾ അവിടെ എറണാകുളത്തുള്ള എല്ലാ വീടുകളിലും പോയി സുവിശേഷം പറയും, ട്രാക്സ് കൊടുക്കും. പട്ടിയെ വരെ അഴിച്ചു വിട്ടു ഞങ്ങളുടെ മുമ്പിൽ സുവിശേഷം പറയുന്ന സമയത്ത്. അങ്ങനെ സിനിമാ മേഖലയിലെ ലാൽ സാറിൻ്റെ വീട്ടിലൊക്കെ അവരെ അങ്കിൾ ആൻറ്റിയൊക്കെ വരാറുണ്ടായിരുന്നു ചർച്ചിൽ. അവരോടൊക്കെ പ്രസംഗിക്കാനൊക്കെ ഇടയായി. അവർ ചർച്ചിൽ വരുവാനും അവർ പ്രസംഗം കേൾക്കുവാനും അവരിന്നും പെന്തക്കോസ്ത് വിശ്വാസികളായി ജീവിക്കുകയാണ് എറണാകുളത്ത്. ലാലിൻ്റെ വീട്ടിലൊക്കെ അവർ മുഖാന്തരം പോയി അവരോട് സുവിശേഷം പറഞ്ഞില്ല. അങ്ങനെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ദൈവം എന്നെ കൂടുതലായി സഹായിച്ചു. അതിലുപരിയായിട്ട് വൈവാം എന്ന ബൈബിൾ കോളേജിൽ, ഇംഗ്ലീഷ് ബൈബിൾ കോളേജിൽ ഞാൻ പഠിച്ചു മൈസൂറിൽ. അവിടെ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്തു. അവിടെയും സുവിശേഷം പറയുവാനും ഞങ്ങൾ രാവിലെയൊക്കെ എഴുന്നേറ്റ് എല്ലാ ഏരിയകളും നടന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങളന്ന് പഠിച്ചവർ ഇന്നും പാസ്റ്ററാണ്, ഓരോരോ ജോലികളിലായിട്ട് പോകുന്നു. പിന്നെ നിലമ്പൂരിലിരിക്കുന്ന സമയത്ത്, ബൈബിൾ കോളേജിലുള്ള സമയത്ത് ഞാൻ അവിടെയും ശരിക്കു പറഞ്ഞാൽ ആർക്കും അവിടെ നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. പഠിക്കണം, വചനങ്ങളൊക്കെ പഠിക്കണം, പറയണം എന്നൊക്കെ അന്ന് മനസ്സിലുണ്ടായിരുന്ന, ദൈവ വേല ചെയ്യണം എന്നുള്ള ഒരു വലിയ ആഗ്രഹമായിരുന്നു. അന്ന് കല്യാണമൊന്നും കഴിഞ്ഞിട്ട് ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാൽ അവിടെയൊക്കെ ഇങ്ങനെ ദൈവത്തിൻ്റെ ഒരു സാക്ഷിയാവുവാൻ, മീറ്റിങ്ങുകൾ പോയി പറയുവാനൊക്കെ ദൈവം സഹായിച്ചു. അങ്ങനെ ദൈവം ഇന്നും നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്നും ജോലിയില്ലാത്തൊരവസ്ഥയിലൂടെ പോകുമ്പോഴും ഈ 6-7 മാസം ഭാര്യ പോലും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയിൽ ദൈവം എന്നെ ഒരുപാട് നടത്തി. അതിന് ദൈവത്തോട് അളവറ്റ എന്താ പറയുക നന്ദി പറഞ്ഞാൽ തീരത്തില്ല. എങ്ങനെ എൻ്റെ മോനുമായിട്ട് എൻ്റെ വീട്ടിൽ പോലും അവൻ്റെ ഒരു ആവശ്യത്തിന് പോലും അവനൊന്നും ലാളിക്കാത്ത എൻ്റെ മാതാപിതാക്കളെ പോലും ആ ഒരു പെർസിക്യൂഷൻ എൻ്റെ മോനും നേരിടുന്നു. അവനെ ഞാൻ ഡേവിഡ് എന്ന ദൈവം പറഞ്ഞ ഒരു പേരാണ് ഞാൻ മൈസൂറിൽ നിന്നിട്ടത്. അപ്പോൾ ദൈവത്തിന് എല്ലാ കാര്യത്തിലും ഞാൻ എൻ്റെ മഹത്വം കരേറ്റി എൻ്റെ ജീവിതത്തിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവനങ്ങനെ അവിടെ മൈസൂരിൽ ജനിക്കുവാനും അങ്ങനെ ആ സമയത്ത് അവിടെ വരുന്നവരോടൊക്കെ ഞാൻ സുവിശേഷം പറയുമായിരുന്നു. ഹോസ്പിറ്റലിലുള്ളവരോടൊക്കെ ജോലി എടുത്തുകൊണ്ട് എനിക്ക് ആശുപത്രി ചിലവിന് പോലും ബുദ്ധിമുട്ടുന്ന സമയത്താണ് എനിക്ക് പിന്നെയും പഴയ സ്വഭാവം വരുമായിരുന്നു, ദേഷ്യ സ്വഭാവമായിരുന്നു. അങ്ങനെ ഭാര്യയുടെ അമ്മയെ തല്ലുവാനൊക്കെ കാരണമായി. അത് ഞാൻ മാപ്പ് ചോദിച്ചു. അങ്ങനെ ആ ദേഷ്യ സ്വഭാവത്തിൽ നിന്നൊക്കെ ഞാൻ എറണാകുളത്ത് വന്ന ശേഷം എനിക്കൊരുപാട് എന്താ പറയുക എളിമപ്പെടണം. എന്തെങ്കിലും എൻ്റെ വീട്ടിൽ നിന്ന് പറയാൻ പോലും എനിക്കത് കേൾക്കാതെ ഞാനിങ്ങനെ വാതിലടച്ച് കടന്നു കളിയാണ് ചെയ്യാറ്. ഇങ്ങനെ ദൈവത്തിൻ്റെ മഹത്വം പറഞ്ഞാൽ തീരത്തില്ല. ഒരു പാട്ട് പാടുന്ന കാര്യമായിക്കോട്ടെ, ഒരു ഭക്ഷണം കഴിക്കുന്ന കാര്യമായിക്കോട്ടെ, ഒരു വണ്ടിയിൽ പെട്രോൾ ഒഴിക്കുന്ന കാര്യമായിക്കോട്ടെ, എല്ലാത്തിനും ദൈവം എന്നെ നന്നായി സഹായിച്ചു, നന്നായി ഒരുക്കിയെടുത്ത് ഞാൻ ചിന്തിച്ചതിനും അപ്പുറത്തായിട്ട് ദൈവം നടത്തി. ഞാൻ ആകുലപ്പെടാറുണ്ടായിരുന്നു ഓരോരോ നിമിഷങ്ങളിലും, എന്ത് ചെയ്യും, നാളെ എന്ത് ചെയ്യും. പക്ഷേ ദൈവം പറഞ്ഞു, നാളെക്കുറിച്ച് നീ ആകുലപ്പെടേണ്ട, അന്നത്തെ ചിന്ത അന്നത്തെ ആഹാരത്തിന് വേണ്ടി നമ്മൾ ചോദിക്കുമെന്ന്. അന്ന് ഞാൻ അത് വിശ്വസിച്ചിരുന്നില്ല. അന്നത്തെ ആഹാരം എന്താണ്, ആ ആത്മീക ആഹാരം നമ്മൾ ഭക്ഷിക്കുന്നതിലൂടെ എത്ര അതിന് പ്രാധാന്യം കൊടുക്കുമെന്ന് എനിക്കറിയാൻ പറ്റുന്നതിന് ബൈബിൾ കോളേജിൽ പോയ ശേഷം എനിക്ക് അതിൻ്റെ ആ പ്രാധാന്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഷാജി പാസ്റ്ററുടെ ആ സഭയിൽ പോയ സമയത്താണ് ഇതിനെക്കുറിച്ച്, ഈ ആത്മീക പ്രമാണത്തെക്കുറിച്ച്, ആത്മീക നടത്തിപ്പിനെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് അറിയാൻ സാധിച്ചത്. അങ്ങനെ എനിക്ക് തലശ്ശേരിയുള്ള ഞാൻ സഭയിൽ പോകാറുണ്ടായിരുന്നു. അവരോടൊക്കെ ഞാൻ സഹായങ്ങൾ ചോദിച്ചിട്ടുണ്ട്, സഹായം തന്നിട്ടുണ്ട്. അതൊക്കെ നന്നായി ദൈവം പറഞ്ഞിട്ടില്ല, നമ്മൾ ആർക്കും കടക്കാരനായിരിക്കരുത്. ആ ഒരു പ്രകാരം മുന്നോട്ട് എനിക്ക് ചെയ്യണമെന്നുണ്ട്. അതിന് ഞാൻ കൂടുതലായി പ്രാർത്ഥിക്കുന്നു, ദൈവത്തിൻ്റെ ഹിതം എന്താണെന്നറിയാൻ. അതിലൂടെ എല്ലാം ചെയ്തെടുക്കുവാൻ, ദൈവത്തിന് വേണ്ടി ചെയ്തെടുക്കുവാൻ, ദൈവ രാജ്യത്തിലേക്ക് നിത്യജീവനെ നേടി നിത്യജീവനിലേക്ക് പോകുവാനുള്ള ആ ഒരു സമർപ്പണത്തിലാണ്. സമർപ്പണം പൂർണ്ണമാകുമ്പോഴാണ് ക്രിസ്തുവിൽ ഏക ശരീരമായി ക്രിസ്തുവിൻ്റെ തലയോളം വളരുമ്പോഴാണ് നിറഞ്ഞു കവിഞ്ഞ് അത് ലോകത്തിലേക്കൊരു പ്രകാശമായി അവനവൻ വെളിപ്പെടുന്ന ഒരവസ്ഥയിലെത്തുവാൻ ഇപ്പോഴും പ്രാർത്ഥിക്കുന്നു. ഇത് എൻ്റെ ഒരു സാക്ഷ്യമാണ്. ഇത് ഇത്രയും ഞാൻ അല്ല, എനിക്ക് പൊയിലൂർ എല്ലാവരും രക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്. അതിനുവേണ്ടിയും പ്രാർത്ഥിക്കുന്നു. എല്ലാവരെക്കുറിച്ചും ഞാൻ വൈകുന്നേരങ്ങളിൽ പ്രാർത്ഥിക്കാറുണ്ട്. ഇത് മാത്രമാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടും. ഇന്നും അന്നും എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും.